നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൻ്റെ മാച്ച് ഡേ ഒന്നിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടാൻ ഒരുങ്ങുകയാണല്ലോ ആഴ്സണൽ. നമുക്കറിയാവുന്ന പോലെ പോയ സീസണിൽ മോശം പ്രകടനമാണ് യുണൈറ്റഡ് നടത്തിയത്. ആഴ്സണൽ മികച്ച പ്രകടനം നടത്തി, പക്ഷേ കിരീടത്തിലേക്ക് പോകാൻ പറ്റിയില്ല. ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞൊരു ലക്ഷ്യമില്ല ആഴ്സണലിന്. Gyokeres ഇനെ പോലെയുള്ളവരൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം മറുഭാഗത്ത് കുഞ്ഞയും എംബ്യൂമോയും സെസ്കോയും ഒക്കെ വന്നിട്ടുണ്ട്. അവരും ടീമിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് യുണൈറ്റഡ്. ഓൾഡ് ട്രാഫോർഡിൽ ആര് വിജയിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചോദ്യം മൈക്കൽ Arteta യോട്, യുണൈറ്റഡ് കൂടുതൽ മികച്ച ടീമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് യുണൈറ്റഡ് ഈ സീസണിൽ കൂടുതൽ ബെറ്ററായിട്ട് കളിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്കറിയില്ല, പക്ഷേ അവർ ഡിഫറെൻറ്റ് ടീമായി മാറിയിട്ടുണ്ട്. അവരുടെ മാനേജർ അവരുടെ ടീമിനോടൊപ്പം കുറേ സമയം ഇപ്പോൾ അധികമായിട്ട് ചിലവഴിച്ചിട്ടുമുണ്ട്. അവർ നല്ല രൂപത്തിൽ പ്രീ സീസൺ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സം റിയലി ഗുഡ് സൈനിങ്സ് അവർ നടത്തിയിട്ടുണ്ട്. മറ്റു ടീമുകളൊക്കെ പോലെ തന്നെ അവരും ടീമിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. I think they strengthen. Our better than last year ആവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മികച്ചൊരു പോരാട്ടമാണ് ഈ കളിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് മൈക്കിൾ Arteta പറയുന്നത്. ആഴ്സണലിൻ്റെ coach Mikel Arteta Manchester United കുറച്ചുകൂടി ബെറ്ററായിട്ട്, കഴിഞ്ഞ തവണത്തേനേക്കാൾ ബെറ്ററായിട്ട് കളിക്കുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുമ്പോൾ എന്താണ് Ruben Amorim ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്ന് നോക്കാം. അദ്ദേഹവും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. അവർ വളരെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പൊസിഷനിലൊക്കെ അവർ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഏത് ഗെയിമും ഈ പ്ലേയേഴ്സിനെ വെച്ച് ഏത് ഗെയിമും വിജയിക്കാനുള്ള രൂപത്തിൽ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നാണ് മൈക്ക് ഇപ്പോൾ Ruben Amorim പറയുന്നത്. ഏതായാലും അബോ അമോറിമും മൈക്കൽ Arteta യും നേർക്ക് നേർ വരുന്നു. ആര് ജയിക്കും ഓൾഡ് ട്രാഫോർഡിൽ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.